ഹലോ ഗായ്സ്, നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് അടിപൊളി ഒരു പിസ്സ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് നോക്കണ്ട കേട്ടോ, ഇത് ഞാനൊരു പിമ്പിളിനുള്ളൊരു ക്രീം തേച്ചേക്കാണ്. ഒട്ടും വൈകണ്ട, നമുക്ക് കണ്ടാലോ. പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് bread pizza ആയാലും ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ബ്രെഡ് വേണം, അതുപോലെ തന്നെ ഒരു മൂന്ന് മുട്ട വേണം, പിന്നെ കുറച്ച് പെപ്പർ, സോൾട്ട്, ഷുഗർ, പാല്, ഇത്രയൊക്കെ ഐറ്റംസ് മതി കേട്ടോ. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് ചീസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് നോക്കിയാലോ. അപ്പൊ ദേ ഞാൻ പറഞ്ഞ പോലെ മൂന്ന് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് വെക്കാണ്. ഇത് ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അപ്പൊ നമുക്കിങ്ങനെ വീട്ടിലിരിക്കണ സമയത്ത് എല്ലാ ബിഗിനേഴ്സിനും എല്ലാ പിള്ളേർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാട്ടോ. എനിക്കിത് ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊടുത്തിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യണം കേട്ടോ, ആവശ്യത്തിന്. നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം അതുപോലെ. ഞാൻ അവിടെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ഓൺ വോയിസ് ആയിട്ടാട്ടോ കൊടുക്കണേ. അപ്പൊ ദേ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. ആവശ്യത്തിന് ദേ ഇത്രയും പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യത്തിന് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ദേ അപ്പൊ നമ്മൾ ആവശ്യത്തിന് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. എല്ലാം കൂടിയിട്ട് മിക്സ് ആവണം. പാലും മുട്ടയും ഈ സ്പൈസസും കാര്യങ്ങളൊക്കെ ഇട്ടതെല്ലാം മിക്സ് ആയതിനു ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡ് ഉണ്ടല്ലോ, അതിങ്ങനെ ഓരോരോ പീസസ് ആയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കുട്ടി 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 പീസസ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നമ്മൾ വീണ്ടും മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ ഉണ്ടാക്കണത് വളരെ സിമ്പിളാണ്, അപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ദേ ബാക്കിയുള്ള സ്ലൈസസും കൂടി ഞാൻ ഇട്ട് കൊടുക്കാണ്. ഇനി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ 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 പൊട്ടിച്ച് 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 പൊട്ടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാണ്. എന്നിട്ട് നമ്മളിതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിതിൻ്റെ സോസായിട്ട് നമ്മൾ പിസ്സ സോസ് അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമ്മൾ നോർമലി വീട്ടിലുള്ള സോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ബിഗ് ബ്രെഡ് പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് ദേ ഇപ്പം ഞാനിങ്ങനെ ചെയ്യണ പോലെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഇത്തിരിയും കൂടിയും ഇതിപ്പോൾ കണ്ട ബ്രെഡ് പീസസൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായിട്ടുള്ള രീതിയിൽ നമുക്ക് സ്പൂൺ കൊണ്ടാണെങ്കിൽ സ്പൂൺ കൊണ്ട് തന്നെ ചെയ്യാം. കൈ കൊണ്ട് കൈ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ദേ ഞാനിങ്ങനെ ചെയ്യണ പോലെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇതെല്ലാതും ദേ ഇപ്പം നമ്മൾ സിക്സ് ബ്രെഡ് പീസസ് ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണ്ടേന്നുണ്ടെങ്കിൽ രണ്ട് മുട്ട അല്ലെങ്കിൽ ഒരു മുട്ട ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ആദ്യം ഇപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിത് മുന്നേ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞാനിപ്പോൾ പിന്നെ ഇവിടെ കുറേ പേരുണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ എടുക്കണേ. എന്നിട്ട് ദേ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാനിൽ ചൂടാക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ അല്ലെങ്കിൽ നമുക്ക് നെയ്യ് ഇടാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് പാൻ ചൂടാക്കിയിട്ട് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേ മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ദേ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാട്ടുന്ന പോലെ ഇതുപോലെ നമ്മളിങ്ങനെ പരത്തി മുട്ടക്കപ്പ് ഉണ്ടാക്കുമല്ലോ, അതുപോലെ എല്ലായിടത്തേക്കും ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ കെയർഫുള്ളായിട്ട് ഇരിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറിച്ചിടുമ്പോഴാണ് ഇത് നമ്മൾ ഇങ്ങനെ പൊട്ടാണ്ട് നമുക്ക് കെയർഫുള്ളായിട്ടിരിക്കണ്ടേ. അപ്പോൾ ദേ ഇതുപോലെ എല്ലായിടത്തും ആക്കിയിട്ട് എന്നിട്ട് നമ്മൾ അടച്ചു വെക്കാം കേട്ടോ. മീ തീരെ ചെറിയ ഫ്ലെയിമിൽ, ഞാൻ ഇപ്പോൾ ഫ്ലെയിം കുറയ്ക്കുകയാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ഇത് ഭയങ്കരമായിട്ട് ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ ഇതേ ഇതുപോലെ ഇങ്ങനെ മൂടി കൊടുക്കാം കേട്ടോ. ഇനി അത് വേവട്ടെ, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അങ്ങനെ വേവട്ടെ കേട്ടോ. അപ്പൊ അതാവണ ടൈം കൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ സവാള കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആയിട്ടും അതുപോലെ തന്നെ തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ചില്ലി ഫ്ലേക്സ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ദേ ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ഇവിടെ ഉള്ള ഐറ്റംസ് കൊണ്ടാണ് ചെയ്യണേ. അപ്പൊ അത് നിങ്ങൾക്ക് അതില്ലെങ്കിലും ജസ്റ്റ് ഇതിൻ്റെ മേല് നമ്മൾ ഞാൻ ഇപ്പോൾ കാട്ടുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ മറിച്ചിടണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റ് വെച്ചിട്ട് മറിച്ച് വെക്കാം കേട്ടോ. അപ്പോഴാണെങ്കിൽ നമുക്ക് പൊട്ടാണ്ട് കിട്ടും. അപ്പൊ ദേ ഞാൻ ഈ ചെയ്യണ പോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഒരു പ്ലേറ്റ് വെക്കുക, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മറിക്കാം കേട്ടോ. അപ്പൊ സംഭവം ദേ നമുക്ക് കിട്ടി. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ അപ്പുറത്തെ സൈഡ് ആക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ അപ്പൊ ഭയങ്കര പ്രോ പോലൊക്കെയാണ് ചെയ്തേക്കണേ. എന്നിട്ട് ദേ നമ്മള് സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഗ്രീൻ ചില്ലി സോസാണ് ഇട്ട്, അല്ല ഗ്രീൻ ചില്ലി അല്ല സോറി, കട്ടാക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ സംഭവം വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ദേ നമ്മളിങ്ങനെ സ്വീറ്റ് ചില്ലി സോസാട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല, ബട്ട് നിങ്ങൾക്കിപ്പോൾ നോർമൽ സോസ് ആയാലും കുഴപ്പമില്ല. നമ്മളിത് ആവശ്യത്തിന് സ്വീറ്റ് ചില്ലി സോസ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മേലെ കൂടെ ഇതാക്കാം കേട്ടോ, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സംഭവം നല്ല ഫ്ലഫി ആയിട്ട് അടിപൊളിയായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഇങ്ങനെ എന്താ പറയുക പ്ലേറ്റ് വെച്ചിട്ട് ചെയ്തോ കേട്ടോ. അപ്പം ഇതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിലും എന്തെങ്കിലും അപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ പൊട്ടാണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മേലേക്ക് നമ്മൾ ഇതേ ഈ സബോളയും അതുപോലെ തന്നെ തക്കാളി ക്യാപ്സിക്കൺ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഇവിടെ ക്യാപ്സിക്കൺ ഇല്ല, അപ്പം അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അപ്പോൾ ദേ നമ്മൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാണ്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ, ഇതൊക്കെ ഓപ്ഷണലാട്ടോ ചിക്കനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ചിക്കൻ എടുത്തിട്ട് ഇങ്ങനെ മേലൊന്ന് ഇട്ട് കൊടുക്കാട്ടെ, ഇത്തിരി യമ്മി ആവട്ടെ വിചാരിച്ചിട്ട്. ഇപ്പം എല്ലായിടത്തും സ്പ്രെഡ് ആയിട്ടില്ല, അപ്പം എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുക്കാണ്. ഇനി നമ്മൾ ഇതിന് മേലെ ഇട്ട് കൊടുക്കേണ്ടത് ചീസ് കുട്ടനാട്ടോ ഇട്ട് കൊടുക്കണേ. ഇത് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ചീസും കൂടി ആയി കഴിഞ്ഞാൽ യമ്മിയായി. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് മൂടി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മൂടി വെച്ചിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഞാൻ ഇത്തിരിയും കൂടി യമ്മി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ചീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചീസ് സ്ലൈസുകൾ നമുക്ക് ഇട്ട് കൊടുക്കാണ് ഞാൻ. ഇങ്ങനെ മേലോട്ട് മേലോട്ട് ഇങ്ങനെ കവർ ചെയ്യണ രീതിയിൽ പൊട്ടിയൊക്കെ പോയി. ഒരു സ്ലൈസും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇത് പരീക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് ബ്രെഡൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചീസൊക്കെ വെച്ചു. ഇനി നമ്മൾ അയ്യോ കുറച്ചും കൂടിയും ഇതിൻ്റെ മേലോട്ട് കുറച്ചും കൂടിയും ചില്ലി ഫ്ലേക്സ് ആയിട്ട് ഇട്ട് കൊടുക്കണേ. കുറച്ച് ചില്ലി ഫ്ലേക്സ് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇതും ഇങ്ങനെ കുക്കാവാൻ വെക്കാം കേട്ടോ. അപ്പൊ ഇത് ഫിഫ്റ്റി മിനിറ്റ്സ് ആയിട്ട് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്കൊന്ന് കഴിക്കാം കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ ഇപ്പൊ കാട്ടിത്തരാം. സംഭവം ചെയ്താട്ടോ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ ചൂട് പിസ്സ ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയാലോ. അപ്പൊ ഇത് നമ്മുടെ പിസ്സ കട്ടിയാട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ അച്ഛനാണ് കൊടുക്കാൻ പോണേ. അത് കഴിഞ്ഞിട്ട് ഇതേ ബാക്കിയുള്ളത് അമ്മ പൊണ്ണ് പെണീച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ നമ്മുടെ പിസ്സ ഒക്കെ കട്ട് ചെയ്ത് പൊണ്ണു ബാബിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ അമ്മ ഉണ്ടാക്കിയ പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഉറങ്ങി എണീച്ചുള്ളവൻ. അപ്പൊ ഇത് കഴിച്ചു നോക്കച്ചാ. അപ്പൊ ഇത് അച്ഛന് കൊടുക്കാട്ടോ. അച്ഛൻ ദേ ഇതൊരു പീസ് എടുത്ത് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് പറ. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടാറിയിട്ട് കഴിച്ചു നോക്ക്.
സൂപ്പറായിട്ടുണ്ട്.
കാര്യമായിട്ട് പറയണേ.
അതെ അതെ അതെ, സൂപ്പർ സൂപ്പർ.
ഇനി അമ്മ കഴിച്ചു നോക്ക്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ? ഞാൻ കഴിച്ചോട്ടെ.
ശരിക്കും ടേസ്റ്റ് ഉണ്ടെടി.
ഓ അച്ഛൻ പറയണേട്ട് ശരിക്കും ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. ഞാൻ കഴിച്ചു നോക്കാട്ടോ. തരാം തരാം. ആ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടോ ഇഷ്ടമായോ ഇല്ലയെന്ന്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ബൈ ബൈ.